ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ടല്ലാടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ ഇന്നത്തെ എൻ്റെ ഒരു പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ഫ്ലവേഴ്സിനൊക്കെ കൂട്ടായിട്ട് ഞാൻ വിചാരിച്ചു ലീഫ് മാത്രമുള്ളൊരു മരം സെറ്റ് ചെയ്ത് വെക്കാമെന്ന്. ഒരു കുഞ്ഞൻ ചെടി, ഇതിലെല്ലാത്തിലും എന്താണ് ലീഫും അല്ലെങ്കിൽ ഫ്ലവർ മാത്രമുള്ളത്. ഇത് കണ്ടോ, ഇതിലൊക്കെ flowers മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ബാക്കിലിരിക്കുന്ന നമ്മുടെ ഈ ഒരു ചെടിയിലും ഫ്ലവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലീഫ് മാത്രമായിട്ടും കൂടെ ഒന്ന് ചെയ്തില്ലെങ്കിൽ ലീഫിന് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ലീഫും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറേ ആയി വെച്ചിട്ട് പൊടി പിടിച്ച് അത് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊരു പുതുജീവൻ കൊടുക്കാമെന്ന്. അപ്പോൾ ഓൾറെഡി ഇതുപോലുള്ള കമ്പുകളൊക്കെ ബേക്കി കിടപ്പുണ്ട്. നമുക്കതിൽ നിന്ന് സൈസായിട്ടൊരു സംഭവം എടുക്കാം. എന്നിട്ട് വന്നിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി എന്താ, നമുക്ക് പോയിട്ട് ആദ്യം ആ കമ്പ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വരാം. ഇക്ക കൊണ്ടുതന്ന മുള ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് ശിഖരങ്ങളൊന്നുമില്ല, ഇതേപോലെയാണുള്ളത്. അപ്പോൾ ഇതിൽ ചെയ്യുന്നതാണോ അതോ ഞാൻ അപ്പുറത്ത് പോയിട്ട് വേറൊരു ചുള്ളി കമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിൽ ചെയ്യുന്നതാണോ ഭംഗി എന്നെനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ശരിക്കും എനിക്ക് മുളയിൽ ചെയ്യാനാണ് ആഗ്രഹം, ബട്ട് എത്രത്തോളം ഭംഗി ഉണ്ടാവുമെന്ന് അറിയാൻ വയ്യ. കാരണം ഈ മുളയ്ക്ക് അത്യാവശ്യം നീളമുണ്ട്, നീളമുണ്ടെന്നേ ഉള്ളേ, ശിഖരങ്ങൾ കുറവാണ്, ഒടിഞ്ഞുപോയി, ഉണങ്ങിയിട്ട് താഴത്തിങ്ങനെ വീണ് കിടക്കുക. അപ്പോൾ ഏതായിരിക്കും ഭംഗി? ഇത് വേണോ ഇത് വേണോ? രണ്ടിലും ചെയ്യാമല്ലേ. ആദ്യം നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ചെയ്യാം. ഓക്കെ, ബയോ. ക്യാമറ ഇവിടെ വെച്ചിട്ട് വിറവും കൊണ്ടങ്ങ് പോയാൽ മതിയോ? ക്യാമറയും കൂടെ കൊണ്ടുപോണ്ടേ? അപ്പോൾ വായോ. കുറേ ആയിട്ട് കാർഡ്ബോർഡിൽ വെച്ച് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും അങ്ങനെ മൊത്തത്തിലൊരു മിക്സ് കളറാണ് ചെയ്തെടുത്തേക്കുന്നത്. കുറച്ചധികം ലീഫുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബോട്ടിലില്ലേ, ഏതെങ്കിലുമൊക്കെ ബോട്ടിൽസ് നിങ്ങൾക്ക് അവൈല ആ വളഞ്ഞു പോയി എൻ്റെ ലീഫ്. ഓക്കെ, അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ബോട്ടിൽസ് എടുക്കുക. എന്നിട്ട് അതിനെ ദേ ഇതേപോലെ കുഞ്ഞൻ കുഞ്ഞൻ ലീഫിൻ്റെ ഷേപ്പ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ഞാനിവിടെ ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ട്, ഡാർക്ക് ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കളർ കിട്ടും. അങ്ങനെയാണ് കേട്ടോ അടിച്ചേക്കുന്നത്. മിക്സ് ചെയ്തും അടിച്ചിട്ടുണ്ട്. പിന്നെ ബ്രഷിൻ്റെ ഒരു സൈഡിൽ ഗ്രീനും ഒരു സൈഡിൽ യെല്ലോയും എടുത്തിട്ട് അങ്ങനെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയധികം കാണുന്നുണ്ടോ? ഇത്രയധികം ലീഫാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്.
അപ്പോൾ ഞാൻ മുള തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുകയാണ് കേട്ടോ, എങ്ങനെ ഇതിപ്പോൾ ചെയ്യാം എന്നുള്ളത്. പക്ഷേ എനിക്ക് യാതൊരുവിധ ഐഡിയയും കിട്ടിയില്ല. ഇതിൽ ചെയ്താൽ അത്ര ഭംഗി ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒടിക്കാൻ നോക്കിയേ, അപ്പോഴാണ് മനസ്സിലായത് ഈ സംഭവം വളയത്തേ ഉള്ളൂ, ഒടിയത്തില്ല എന്നുള്ളത്. അപ്പോൾ ഓർത്തു ഇതെന്തായാലും ഇവിടെ ഇരിക്കട്ടെ, അടുത്ത എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാമെന്ന്. ഇന്നത്തെ വർക്കിന് എന്തായാലും അത് പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിനെ തന്നെ ആശ്രയിക്കാം. ഇതാകുമ്പോൾ ഒത്തിരി ശിഖരങ്ങളുണ്ടല്ലോ, ഇത്രയും ഇതിലൊന്നും നമ്മൾ ചെയ്തു വരുമ്പോൾ കിട്ടൂല കേട്ടോ. കാരണം കുറേ വെയിലത്തും മഴയത്തും ഒക്കെ കിടന്നിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ഇത്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു തണ്ടുകളൊക്കെ ഒടിഞ്ഞു പോകാനാണ് ചാൻസ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ലീഫ് എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതായത് ഗ്രീൻ കളറ് നൂല് യൂസ് ചെയ്തിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ അറിയാവോ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്ററായിട്ട് എന്താണ് എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കാന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷെ അതൊക്കെ ഭയങ്കര മെനക്കെട്ട പരിപാടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ടെന്ന് വെച്ചാണ് കേട്ടോ. നൂലാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് കെട്ടാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും ശിഖരങ്ങളുള്ളതുകൊണ്ട് നോക്കി കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഏതിലെങ്കിലും കുരുങ്ങിയിട്ട് പിന്നെ ആകെ പണിയാവും കേട്ടോ. നൂലിൻ്റെ കുരുക്കഴിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പം നോക്കി കണ്ട് ചെയ്യുക. ഇതേപോലെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒടിഞ്ഞു പോകാറായതാണെങ്കിൽ ഇതേ കണക്ക് കെട്ടി ഫിനിഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിങ്ങ് ഒടിഞ്ഞു പോരും കേട്ടോ. ഇന്നലെ നമ്മളൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ കഥ പറഞ്ഞില്ലേ, എല്ലാം കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്ത് ഫൈനലായിട്ട് ആ ഒരു ഓവർലോക്ക് ചെയ്ത സമയത്ത് ഫ്രോക്കിൻ്റെ സൈഡ് കീറിപ്പോയെന്ന് അതുപോലെ ആവും കേട്ടോ. ഇതും എല്ലാം കെട്ടി വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അത്രയും കെട്ടി വന്നിട്ടുള്ള ആ തണ്ടിങ് ഒടിഞ്ഞു വരുന്നത്. അപ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചിട്ട് ആദ്യമേ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഇതേപോലെ നൂല് കുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യാന്ന് പറയണത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഏതെങ്കിലും നമുക്ക് ഏതിലാണോ വെക്കേണ്ടത് അതിൻ്റെ അകത്തേട്ട് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് അതിനെ കറക്റ്റായിട്ട് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഈസി. ഇപ്പം ഞാൻ നോക്കിയിട്ട് ബക്കറ്റും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇതൊക്കെ വെച്ചേക്കുന്ന ഈ ഒരു ബേസ് എല്ലാം മാറ്റണമെന്നുണ്ട്. നമ്മുടെ ചെടിച്ചട്ടിയില്ലേ, അത് മേടിച്ചിട്ട് അതിനെ കുറച്ച് മോഡിഫൈ ചെയ്ത് അതിൻ്റെ അകത്തേക്ക് വെക്കണമെന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് ഇവിടെ വെക്കുക എന്ന് പറയുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഏതെങ്കിലുമൊക്കെ ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മെനക്കെട്ട് അതൊന്നും ചെയ്യാത്തത് കേട്ടോ. എന്നാൽ എല്ലാം ഒഴിവാക്കാൻ എനിക്ക് തോന്നുന്നതുമില്ല. പിന്നെ കമ്പല്ലേ, എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഉണങ്ങി ചീത്തയായൊക്കെ പോവുമായിരിക്കും. അപ്പോൾ കുറേ നേരമൊക്കെ അങ്ങനെ ഇരുന്ന് ചെയ്തിട്ട് ഞാൻ ദേ ഇതിനെടുത്ത് പുറത്ത് കൊണ്ടുവച്ച് കുത്തി നിർത്തിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, എവിടെന്നാന്നറിയത്തില്ല കേട്ടോ, ഒരു ബട്ടർഫ്ലൈ നമ്മുടെ ചിത്രശലഭം വന്നിട്ട് റിയൽ ആണെന്ന് വിചാരിച്ചിട്ടാണോ എന്തോ ഇങ്ങനെ വന്ന് വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നേ.
സത്യം പറയാമല്ലോ, ഭയങ്കര അധികം സന്തോഷം തോന്നി. മറ്റുള്ളവർ നമ്മുടെ ചെടിയെ അംഗീകരിച്ചില്ലെങ്കിലും പ്രകൃതിയായിട്ട് അതിനെ അംഗീകരിച്ചു എന്ന് എനിക്ക് തോന്നി കേട്ടോ. അത് ശരിക്കും ഒരു ചെടിയാണെന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതിങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോ എടുത്തു ആ സമയത്ത്. പിന്നെ ഇക്ക വന്നു കേട്ടോ. നിങ്ങൾക്ക് സൈഡിൽ ആ ബൈക്ക് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. പിന്നീട് ഞാൻ അകത്ത് പോയി ഇക്കാക്ക് കാപ്പിയൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പം അത് ഞാൻ പിന്നെ വന്ന് നോക്കിയപ്പോഴും അതുപോലെ ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ അത് കണ്ടപ്പോൾ. പിന്നെ അതേ ഞാനിതിനകത്ത് എടുത്തുകൊണ്ട് വെച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ശരിക്കും വരച്ച് വെച്ചേക്കുന്ന പോലെ ഫീൽ ചെയ്തു കേട്ടോ എനിക്ക്. കണ്ടോ, ആ ഒരു ചുവരിൽ നമ്മൾ ആ ഒരു താഴെയുള്ള ആ ഒരു ഇത് മാറ്റിക്കഴിഞ്ഞാൽ കറക്റ്റ് വരച്ച് വെച്ചേക്കുന്നത് പോലെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് എന്താ തോന്നിയത്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ.